ദൈവദാസൻ മാക്കീൽ പിതാവിൻ്റെ ധന്യ പദവി പ്രഖ്യാപനവും ഭാഗ്യസ്മരണാർഹനായ തോമസ് തറയിൽ പിതാവിൻ്റെ സ്വർഗപ്രാപ്തിയുടെ അൻപതാം ചരമവാർഷികവും സംയുക്തമായി ആചരിക്കുവാനും ദൈവത്തിന് നന്ദി പറയുവാനുമായിട്ട് നാം ഈ കത്തീഡ്രൽ ദേവാലയത്തിലായിരിക്കുകയാണ്. ഈ മനോഹരമായ അനുഗ്രഹീതമായ നിമിഷങ്ങളിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുവാൻ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. കാലോചിതം പോലെ നല്ല ആബൂന്മാരെ കാലമീരാറുമുങ്ങം അങ്ങ് ഞാൻ എത്തിപ്പേനെന്ന് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ കേരളത്തിലേക്ക് കുടിയേറ്റം നടത്തിയ ജനത്തിന് സെലൂസ്യ സെസിഫോണിലെ കാതോലിക്കോസ് നൽകിയ വാഗ്ദാനം പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ ഏറെക്കുറെ മുടക്കമില്ലാതെ തുടർന്നു. പിന്നീട് ഉദയംപേരൂർ സൂനഹദോസിനെ തുടർന്ന് ലത്തീൻ സഭയുടെ ആധിപത്യത്തിലായ സുറിയാനി സഭാ സമൂഹം തങ്ങളുടെ വ്യക്തിത്വവും വ്യതിരിക്തതയും പ്രത്യേകമായിട്ട് സംരക്ഷിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നടത്തിയ ആഗ്രഹിച്ചുകൊണ്ട് നടത്തിയ നിരന്തരമായ പരിശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ഭാരതത്തിലെ സുറിയാനിക്കാരെ കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ദൈവദാസൻ മാക്കീൽ പിതാവിനെ ചങ്ങനാശ്ശേരി വികാരിയാത്തിന്റെ വികാരി അപ്പസ്തോലിക്കായായും അതോടൊപ്പം തന്നെ മറ്റേ രണ്ട് വേർപെടുത്തി അവർക്ക് വേണ്ടി രണ്ട് വികാരിയാത്തകൾ പരിശുദ്ധ സിംഹാസനം സ്ഥാപിച്ചത്. ദൈവകൃപയാൽ അതന്ന് ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പായുടെ നേതൃത്വത്തിലാണ് നടന്നത്. അങ്ങനെ തൃശ്ശൂര് മെഡ്ലിക്കോട്ട് പിതാവും കോട്ടയത്ത് ചാൾസ് ലെവീഞ്ഞ് പിതാവും സുറിയാനി സഭയുടെ തനിമയിലേക്കുള്ള യാത്രയ്ക്ക് തുടക്കം കുറിച്ചുവെങ്കിലും നാട്ടുകാരായ മെത്രാന്മാരുടെ ആവശ്യം ഈ ജനം തുടർച്ചയായി പരിശുദ്ധ സിംഹാസനത്തെ അറിയിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ദൈവദാസൻ മാക്കീൽ പിതാവിനെ ചങ്ങനാശ്ശേരി വികാരിയാത്തിന്റെ വികാരി അപ്പസ്തോലിക്കായായും അതോടൊപ്പം തന്നെ മറ്റേ രണ്ടുദാസൻ മാക്കീൽ പിതാവിനെ ചങ്ങനാശ്ശേരി വികാരിയാത്തിന്റെ വികാരി അപ്പസ്തോലിക്കായായും അതോടൊപ്പം തന്നെ മറ്റേ രണ്ട് വികാരിയാത്തുകളും സ്ഥാപിച്ചത് എറണാകുളവും തൃശ്ശൂർ. അന്ന് മാക്കീൽ മെത്രാൻ ചങ്ങനാശ്ശേരി വികാരിയാത്തിന്റെ വികാരി അപ്പസ്തോലിക്ക ആയി നിയമിതനായതിനെ തുടർന്ന് ഇവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ സിംഹാസനത്തെ അറിയിക്കുകയും ഇവിടെ ഉണ്ടായിരുന്ന മറ്റ് രണ്ട് മെത്രാന്മാരുടെയും പിന്തുണയോടും സഹകരണത്തോടും കൂടി തൻ്റെ നിർദ്ദേശം റോമിന് സമർപ്പിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കോട്ടയം വികാരിയാത്ത് തെക്കുംഭാഗ ജനതയ്ക്കായിട്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പത്താം പീസ് നമുക്ക് അനുവദിച്ചു തരികയുണ്ടായി. ഈ മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി പരിശുദ്ധ പിതാവ് ലയോ പതിനാലാമൻ മാർപ്പാപ്പ ദൈവദാസൻ മാക്കിൽ പിതാവിനെ ധന്യനായി അംഗീകരിച്ച് കൽപ്പന കൊടുത്തതോടെ രണ്ടായിരത്തി ഒൻപത് ജനുവരി ഇരുപത്തിയാറിന് നാം ആരംഭിച്ച ആ കാനനൈസേഷൻ പ്രോസസ്സ് ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ദൈവകൃപയാൽ എന്ന് പറയാം, മാക്കീൽ പിതാവിനെ അന്ന് ചങ്ങനാശ്ശേരി വികാരിയാത്തിന്റെ വികാരി അപ്പസ്തോലിക്ക ആയി നിയമിച്ചത് ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയാണെങ്കിൽ ഇന്ന് അദ്ദേഹത്തെ ധന്യനായി പ്രഖ്യാപിക്കുന്നത് ലയോ പതിനാലാമൻ മാർപ്പാപ്പായാണ്. ഇപ്രകാരം നമ്മുടെ ചങ്ങനാശ്ശേരി വികാരിയാത്തിൻ്റെയും കോട്ടയം ക്നാനായ വികാരിയാത്തിൻ്റെയും പ്രഥമ വികാരി അപ്പസ്തോലിക്ക ആയി സേവനം ചെയ്ത ദൈവദാസൻ മാക്കിൽ പിതാവ് അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധിയുടെ പരിമളം സഭയിൽ മുഴുവൻ വ്യാപിപ്പിക്കുന്ന ഈ സാഹചര്യത്തിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന് നൽകപ്പെട്ട ഈ സ്ഥാനത്തെ സ്നേഹപൂർവ്വം സ്വീകരിക്കാം, നന്ദി പറയാം. നല്ലവനായ ദൈവം നൽകിക്കൊണ്ടിരിക്കുന്ന നന്മകൾക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനും നമ്മുടെ പിതാക്കന്മാരെ കൃതജ്ഞതയോടെ അനുസ്മരിക്കുവാനുമുള്ള നല്ല അവസരമാണ് ഇത്. നല്ല ആബൂന്മാരെ കാലോചിതം പോലെ നൽകുന്ന നല്ലവനായ ദൈവത്തിന്റെ കൃപാകടാക്ഷമാണ് ഇന്ന് നാം അനുസ്മരിക്കുന്ന ഈ രണ്ട് പിതാക്കന്മാരെയും അതുപോലെ അഭിവന്ദ്യ ചൂളപ്പറമ്പിൽ പിതാവിനെയും കുന്നശ്ശേരി പിതാവിനെയും ഒക്കെ നമുക്ക് നൽകിക്കൊണ്ട് നമ്മെ നിരന്തരം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദൈവകാരുണ്യത്തിന്റെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസത്തിന്റെ ഭക്തിപൂർവമായ ചടങ്ങുകളിലേക്ക് പ്രവേശിക്കാം. നമുക്കറിയാം, കോട്ടയം അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം ഈ രൂപതയുടെ അതിരൂപതയുടെയും ക്നാനായ സമുദായത്തിന്റെയും ചരിത്രവും സംസ്കാരവും വ്യതിരിക്തതയുമൊക്കെ വ്യക്തമായി അറിയുകയും മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന പിതാക്കന്മാരാണ് സിറോ മലബാർ സഭയ്ക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നേതൃത്വം നൽകിയത്. അതിൽ ഒട്ടും കുറവില്ലാതെ നമ്മുടെ ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് ഈ ജനത്തെ അറിയുകയും മനസ്സിലാക്കുകയും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഈ കഴിഞ്ഞ കാലങ്ങളിലെ സംഭവങ്ങളിലൂടെ വളരെ വ്യക്തമാണ്. നമുക്ക് വേണ്ടി ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരുവാനും നമ്മുടെ തനിമയിൽ വളരുവാനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കി തരുവാനും പിതാവ് കാണിക്കുന്ന ശ്രദ്ധയും ശുഷ്കാന്തിയും എടുത്ത് പറയേണ്ടതാണ്. ഇന്ന് ഈ ദിവസം പിതാവ് നമ്മോടുകൂടി സന്നിഹിതനായിരിക്കുന്നത് അദ്ദേഹത്തിന് നമ്മോടുള്ള ആ വലിയ വാത്സല്യത്തിന്റെ ഒരു പ്രകടമായ തെളിവാണ്. ഇന്ന് പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ പിതാവിന് പോകേണ്ടതാണ്. എങ്കിലും നമ്മുടെ സന്തോഷത്തിൽ പങ്കുചേരുവാനും നമുക്ക് ആശംസകൾ അർപ്പിക്കുവാനുമായിട്ട് പിതാവ് ഇവിടെ വന്നു എന്നുള്ളത് തന്നെ നമ്മോടുള്ള പിതാവിന്റെ സ്നേഹവും കരുതലും സിറോ മലബാർ സഭ നമ്മോട് കാണിക്കുന്ന വലിയ വാത്സല്യവുമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രിയമുള്ളവരെ, അഭിവന്ദ്യ തട്ടിൽ പിതാവിൻ്റെ സ്നേഹ വാത്സല്യങ്ങളെ വളരെ നന്ദിയോടെ അനുസ്മരിച്ചുകൊണ്ട് അഭിവന്ദ്യ പിതാവിനെയും ഈ ഒരു കൂട്ടായ്മയിലേക്ക് കോട്ടയം അതിരൂപതയുടെ മുഴുവൻ പേരിൽ, ക്നാനായ സമുദായത്തിന്റെ മുഴുവൻ പേരിൽ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു.
കോട്ടയം അതിരൂപത പ്രോ പ്രോട്ടോ സിഞ്ചലോസ് തോമസ് ആനമൂട്ടിലച്ചൻ സീറോ മലബാർ സഭാധ്യക്ഷന് ബൊക്കെ നൽകിക്കൊണ്ട് സ്വീകരിക്കുന്നു. ഇപ്പോൾ അഭിവന്ദ്യ മാക്കീൽ പിതാവിനെ ധന്യനായിട്ട് പ്രഖ്യാപിച്ച ഡിഗ്രി കോട്ടയം അതിരൂപത ചാൻസലർ തോമസ് ആദോപ്പള്ളച്ചൻ വായിക്കുന്നു.
ത്രാലസ് രൂപതയുടെ സ്ഥാനിക മെത്രാനും കോട്ടയം അപ്പസ്തോലിക വികാരിയത്തിൻ്റെ പ്രഥമ വികാരി അപ്പസ്തോലിക്കയും വിസിറ്റേഷൻ കോൺഗ്രിഗേഷൻ സ്ഥാപകനുമായ ദൈവദാസൻ മാത്യു മാക്കീലിൻ്റെ വീരോചിതമായ പുണ്യങ്ങളെക്കുറിച്ച് വാഴ്ത്തപ്പെട്ടവരുടെയും വിശുദ്ധരുടെയും നാമകരണ നടപടികൾക്ക് വേണ്ടിയുള്ള ഡിക്കാസ്ട്രി പുറപ്പെടുവിക്കുന്ന ഡിഗ്രി. എൻ്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന സുവിശേഷ തത്വം ഉൾക്കൊണ്ട് ദൈവദാസൻ മാത്യു മാക്കീൽ തൻ്റെ ആത്മീയ ജീവിതം നയിച്ചു. ദൈവമാണ് എൻ്റെ പ്രത്യാശ എന്ന അജപാലന മുദ്രാവാക്യം സ്വീകരിച്ച പിതാവ് തൻ്റെ ദൗത്യം പൂർണ്ണമായി ദൈവത്തിൽ സമർപ്പിച്ച് ജീവിച്ചു. സഹനങ്ങളിലും പരീക്ഷണങ്ങൾക്കിടയിലും അദ്ദേഹം തൻ്റെ പൂർണ്ണ വിശ്വാസം ദൈവപരിപാലനയിൽ അർപ്പിച്ചു. അഗാധമായ വിനയം, ഉദാരമായ ആത്മപരിത്യാഗം, കർത്താവിൻ്റെ ഹിതത്തോടുള്ള അചഞ്ചലമായ സമർപ്പണം എന്നിവ അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയിലേക്കുള്ള പാതയെ അടയാളപ്പെടുത്തി. തിരുസഭയുടെ ഒരു ഭക്തനായ പുത്രനും മിശിഹായുടെ തീഷ്ണതയുള്ള ശിഷ്യനുമായിരുന്ന അദ്ദേഹം ഈശോയുടെ തിരുഹൃദയത്തിൽ അഭയം കണ്ടെത്തി. അവിടെ നിന്ന് ശക്തിയും ആശ്വാസവും നേടി. തൊമ്മൻ അന്ന ദമ്പതികളുടെ മൂന്നാമത്തെ മകനായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിയേഴിന് മാഞ്ഞൂരിൽ മാത്യു മാക്കീൽ ജനിച്ചു. ഒരു കത്തോലിക്ക കുടുംബത്തിൽ വളർന്ന അദ്ദേഹം ചെറുപ്പം മുതലേ ആഴമായ ആത്മീയതയിൽ വളരുകയും പൗരോഹിത്യത്തിലേക്കുള്ള വിളി തിരിച്ചറിയുകയും ചെയ്തു. മാഞ്ഞൂരിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ അദ്ദേഹം മാന്നാനം സെമിനാരിയിലും പിന്നീട് വരാപ്പുഴ സെമിനാരിയിലും പ്രവേശിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് മെയ് മുപ്പതിന് വൈദികനായി അഭിഷിക്തനായി. വിവിധ ഇടയ ശുശ്രൂഷകൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ തെക്കുംഭാഗ കത്തോലിക്കരുടെ വികാരി ജനറലായി അദ്ദേഹം നിയമിതനായി. പ്രത്യേകിച്ച് തെക്കുംഭാഗ സമുദായത്തിലെ സ്ത്രീകളുടെ ആത്മീയവും സാമൂഹികവുമായ ഉന്നമനത്തിൽ വലിയ ശ്രദ്ധാലുവായിരുന്ന അദ്ദേഹം സ്ത്രീകളെ സമർപ്പിത ജീവിതത്തിലേക്കും ക്രിസ്തീയ വിദ്യാഭ്യാസത്തിലേക്കും നയിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജൂൺ ഇരുപത്തിനാലിന് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സംരക്ഷണയിൽ വിസിറ്റേഷൻ സന്യാസിനി സമൂഹം കൈപ്പുഴയിൽ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ജൂലൈ ഇരുപത്തിയെട്ടിന് ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ ചങ്ങനാശ്ശേരിയുടെ അപ്പസ്തോലിക് വികാരിയായി നിയമിച്ചു. അദ്ദേഹം പതിനഞ്ച് വർഷത്തോളം ഈ വികാരിയത്തിനെ നയിച്ചു. നാൽപ്പത്തിയൊന്ന് ഇടയലേഖനങ്ങൾ എഴുതി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ദക്രേത്ത് നിയമസംഹിത രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ക്രിസ്തീയ വേദോപദേശ സംക്ഷേപം എന്ന പേരിൽ ഒരു വേദോപദേശ സംഗ്രഹം പ്രസിദ്ധീകരിച്ചു. സഭാപരമായ ഐക്യത്തിനും മാതൃകാപരമായ ഇടയ ശുശ്രൂഷയ്ക്കും അദ്ദേഹം ഒരു വഴികാട്ടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ കോട്ടയം വികാരിയത്ത് ക്നാനായ സമുദായത്തിനായി മാത്രം സ്ഥാപിക്കുകയും മാർ മാക്കീലിനെ അതിൻ്റെ പ്രഥമ വികാരി അപ്പസ്തോലിക്കയായി നിയമിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിയാറിൽ താൻ മരിക്കുന്നതുവരെ അദ്ദേഹം പുതിയ വികാരിയത്തിനെ വലിയ തീക്ഷ്ണതയോടെ ശുശ്രൂഷിച്ചു. ധീരമായ വിശ്വാസം, ദൈവപരിപാലനയിലുള്ള ആശ്രയം, അഗാധമായ കാരുണ്യം, ധീരമായ സേവനം എന്നിവയാൽ അടയാളപ്പെടുത്തപ്പെട്ട സുവിശേഷത്തിന് ദൈവദാസൻ ഒരു അഗാധമായ സാക്ഷ്യം നൽകി. ലാളിത്യത്തിൽ ജീവിച്ച അദ്ദേഹം നിശബ്ദതയിലും വിനയത്തിലും വ്യക്തിപരമായ വിശുദ്ധി ആചരിച്ചു. തെറ്റിദ്ധാരണകൾ, സഭാപരമായ വെല്ലുവിളികൾ, വ്യക്തിപരമായ കഷ്ടപ്പാടുകൾ എന്നിവ ക്ഷമയോടെ സഹിച്ചുകൊണ്ട് എല്ലാം മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെ പങ്കാളിത്തമായി സ്വീകരിച്ചു. ദൈവഹിതത്തിനായുള്ള നിരന്തരമായ അന്വേഷണമാണ് അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയുടെ അടയാളം. ദൈവദാസൻ്റെ ജീവിതകാലത്ത് വെളിവാക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ മരണശേഷവും സജീവവും വർദ്ധിച്ചു വരുന്നതുമായ വിശുദ്ധിയുടെ മഹത്തായ പ്രശസ്തിയും ബിയാറ്റിഫിക്കേഷൻ, കാനനൈസേഷൻ നടപടികൾ ആരംഭിക്കാൻ സഭയെ പ്രേരിപ്പിച്ചു. കോട്ടയം രൂപതയിൽ നടന്ന രൂപത അന്വേഷണം രണ്ടായിരത്തി ഒൻപത് ജനുവരി ഇരുപത്തിയാറിന് ആരംഭിക്കുകയും രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മൂന്നിന് സമാപിക്കുകയും ചെയ്തു. തുടർന്ന് രേഖകൾ വിശുദ്ധരുടെ കാര്യാലയങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രിക്ക് കൈമാറി. അത് രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിമൂന്നിന് നിയമപരമായ സാധുത അംഗീകരിച്ചു. പിന്നീട് പൊസിസിയോ സൂപ്പർ വീറ്റ വിർത്തീബൂസ് എറ്റ് ഫാമ സാങ്ക്തിതാതിസ് ജീവിതത്തെയും പുണ്യങ്ങളെയും വിശുദ്ധിയുടെ പ്രശസ്തിയെയും കുറിച്ചുള്ള രേഖ തയ്യാറാക്കുകയും സമർപ്പിക്കുകയും ചെയ്തു. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് പതിനാറിന് ചരിത്ര കൺസൾട്ടന്റുമാർ പരിശോധിച്ചു. അനുകൂലമായ അഭിപ്രായത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് നടന്ന ദൈവശാസ്ത്രജ്ഞരുടെ പ്രത്യേക സമ്മേളനത്തിൽ ദൈവീക പുണ്യങ്ങളുടെ ധീരമായ തലത്തിലുള്ള ജീവിതത്തെക്കുറിച്ച് അനുകൂലമായ വോട്ട് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപതിന് നടന്ന സാധാരണ സെഷനിൽ കർദിനാൾമാരും മെത്രാന്മാരും ഈ വിധി സ്ഥിരീകരിച്ചു. ഇതിലൊപ്പിട്ട കർദിനാൾ പ്രീഫെക്ട് ഈ കാര്യങ്ങളെല്ലാം പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമനെ അറിയിച്ചു. വിശുദ്ധരുടെ കാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രിയുടെ വോട്ടുകൾ അംഗീകരിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്തുകൊണ്ട് പരിശുദ്ധ പിതാവ് ഇങ്ങനെ പ്രഖ്യാപിച്ചു: ത്രാലസ് രൂപതയുടെ സ്ഥാനിക മെത്രാനും ചങ്ങനാശ്ശേരി കോട്ടയം വികാരിയത്തിൻ്റെ പ്രഥമ വികാരി അപ്പസ്തോലിക്കയുമായ ദൈവദാസൻ മാത്യു മാക്കിലിൻ്റെ ദൈവീക പുണ്യങ്ങളായ വിശ്വാസം, പ്രത്യാശ, ദൈവത്തോടും അയൽക്കാരനോടുമുള്ള സ്നേഹം, അതുപോലെ മൗലിക പുണ്യങ്ങളായ വിവേകം, നീതി, ധീരത, മിതത്വം കൂടാതെ അനുബന്ധ പുണ്യങ്ങളും ധീരമായ തലത്തിൽ അനുവർത്തിച്ചിരുന്നുവെന്ന് ഈ സാഹചര്യത്തിലും ഇതിലെ ആവശ്യങ്ങൾക്കും വേണ്ടി സ്ഥിരീകരിക്കുന്നു. തുടർന്ന് പരിശുദ്ധ പിതാവ് ഈ പ്രഖ്യാപനം പ്രസിദ്ധീകരിക്കാനും വിശുദ്ധരുടെ കാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രിയുടെ രേഖകളിൽ ഉൾപ്പെടുത്തുവാനും ഉത്തരവിട്ടു. റോമിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിരണ്ടിന് നൽകിയത്. Marcello Cardinal Somaro Prefect, Fabio Fabene Secretary.